തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സംഘപരിവാറിനെ നാണിപ്പിക്കുന്ന വിധമുള്ള വർഗീയ പ്രചാരണങ്ങളുമായാണ് സി പി ഐ എം തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി ജംഷീദ് അബൂബക്കർ. വെൽഫെയർ പാർട്ടി പെരിന്തൽമണ്ണ മണ്ഡലം കമ്മിറ്റി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചവർക്കുള്ള സ്വീകരണവും പ്രവർത്തക കൺവെൻഷനും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി വിജയന് ശേഷം സി പി എം നിലനിൽക്കണോ എന്നത് സി പി എമ്മിന്റെ മാത്രം പ്രശ്നമാണ്. എന്നാൽ പിണറായിക്ക് ശേഷവും കേരളം നിലനിൽക്കണമെന്നത് ജനാധിപത്യ കേരളത്തിന്റെ അനിവാര്യതയും താൽപ്പര്യവുമാണെന്ന് ഇടതുപക്ഷം മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മനസ്സിലാക്കണം, പിണറായി വിജയന് ശേഷം സി പി എം നിലനിൽക്കണോ വേണ്ടയോ എന്നത് സി പി എമ്മിന്റെ മാത്രം പ്രശ്നമാണ്. പക്ഷേ പിണറായി വിജയന്റെ മരണത്തിന് ശേഷവും കാലത്തിന് ശേഷവും കേരളം നിലനിൽക്കണമെന്നത് ജനാധിപത്യ കേരളത്തിന്റെ അനിവാര്യതയും താല്പര്യവുമാണ് എന്ന് ഇടതുപക്ഷം മനസ്സിലാക്കണം. അതുകൊണ്ട് കേരളത്തെ കുട്ടിച്ചോറാക്കാനുള്ള ബി ജെ പി പോലും പറയാത്ത വർഗീയത, ബി ജെ പി പോലും പറയാൻ ധൈര്യപ്പെടാത്ത ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിടാനുള്ള വ്യഗ്രതയിലാണ്. തെരഞ്ഞെടുപ്പിലേറ്റ അടികളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ വീണ്ടും വീണ്ടും വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി എ കെ ബാലന്റെ പ്രസ്താവനയെ ന്യായീകരിച്ച് ചാനൽ ചർച്ചയിൽ സി പി എമ്മിന്റെ ഇടത് സഹയാത്രികനായി ഇരുന്നിരുന്ന റെജി ലൂക്കോസ് ഇന്ന് രാ നേരം പുലർന്നപ്പോ, രാവ് പുലർന്നപ്പോ ബി ജെ പിയുടെ മാരാർജി ഭവനിൽ പോയി രാജീവ് ചന്ദ്രശേഖരന്റെ അടുത്തുനിന്ന് താമര ചിഹ്നത്തിന്റെ ടിക്കറ്റ് വാങ്ങിയതിന്റെ കഥ സി പി എം മനസ്സിലാക്കണമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം എന്നിട്ട് പറയുന്നതാണ് തമാശ.
ചടങ്ങിൽ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് എ അത്തീബ് അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർ ജസീം സബാഹ, ഏലംകുളം ഗ്രാമപഞ്ചായത്ത് member T Asainar, P Yusuf, Moideenkutty Thazhekode, municipal president doctor Muhammad Nabeel, മണ്ഡലം സെക്രട്ടറി നൌഷാദ് അലി ഏലംകുളം എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.